കേന്ദ്രത്തിൽ പരിശീലനത്തിനായി വന്ന കൃ- കൃഷ്ണാനന്ദയാണ്.
കാലടി മാണിക്യമംഗലം സായി ശങ്കര കേന്ദ്രത്തിൽ ഭാഗവത സിന്ദൂരത്തിന്റെ ഭാഗമായി രുക്മിണി സ്വയംവരം ഭക്തിനിർഭരമായ ചടങ്ങുകളോടെ നടത്തി. ഭാഗവത കോകിലം വെൺമണി വിഷ്ണു നമ്പൂതിരിപ്പാട്, വെൺമണി രാധ അന്തർജനം എന്നിവർ നേതൃത്വം നൽകി.
ഓമന കുട്ടൻ ഗോവിന്ദൻ ബലരാമനെ കൂടെ കൂടാതെ. ഇതാ ഒരു സ്വഭാവ. അയാൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ എത്തിയാണ് പുറപ്പെടുമ്പോ എന്നോട് പറയില്ല. ബ്രഹ്മാവ് വന്നത് അന്ന് ബലരാമനോട് പറയാതെ പുറപ്പെട്ടെ. കാട്ടിൽ ഊണ് കഴിച്ച സമയത്ത് ബ്രഹ്മാവ് വന്ന് ഓരോന്ന് ചെയ്യുന്നു, ഭഗവാനറിയാം. അത് അവസാനം എന്താ ഇവിടെ ഇങ്ങനൊരു മാറ്റം എന്ന ഏട്ടൻ, കൃഷ്ണ ഇവിടെ ഒക്കെ ഒരു മാറ്റം വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ ഏട്ടൻ ക്ഷമിക്കണം, ഞാൻ ഏട്ടനോട് പറയാണ്ട് പോകുന്നില്ലേ ഒരു ദിവസം. അന്ന് ബ്രഹ്മാവ് വന്നു. അതാണ് ബ്രഹ്മാവിൻ്റെ കളികൾ ആണിപ്പോൾ ഏട്ടൻ കാണുന്നത്. ആ അത് ശരി, ഉം ഉം ഏട്ടൻ കണ്ടു എന്നോ അറിഞ്ഞൊന്നും നടിക്കണ്ട കേട്ടോ, ഇതിൽ ഇടപെടരുത്. അന്ന് ഏട്ടനെ കൂടാതെ പോയാളാ. പിന്നെ വീണ്ടും കാളിയനാകുന്ന പാമ്പിന്റെ തലയെ ചവിട്ടാറായപ്പോ ഏട്ടനാകുന്ന അനന്തനല്ലേ, അപ്പൊ ഏട്ടൻ നോക്കി നിൽക്കുക, ഏട്ടന്റെ വർഗത്തിൽപ്പെട്ടവരെ ചവിട്ടി കൂട്ടുന്നത് വേണ്ട എന്ന് വിചാരിച്ച ഓമനക്കുട്ടൻ ഗോവിന്ദൻ പിന്നെയും ബലരാമനെ കൂടെ കൂടാതെ പോയി. ഇതാ.
പൂർണ്ണ ഭക്തി ഉണ്ടാവുന്നത്. അപ്പൊ അവര് കാമനെ ജയിച്ചു എന്നാണ് രാസലീലയുടെ അവസാനം പറഞ്ഞിരിക്കുന്നത്. അപ്പൊ തീർച്ചയായില്ലേ, ഗോപസ്ത്രീകൾക്ക് ഭഗവാനോട് തോന്നിയത് വെറും ഒരു കാമല്ല. നമ്മളുടെ ഭാഷയിലൊക്കെ പ്രണയം ആണ്. ഭഗവാനെ കാമുകനായിട്ടാണ് ചിത്രീകരിക്കാറ്. കാമുകൻ എന്ന് പറഞ്ഞാൽ സ്നേഹിച്ച ആള് എന്നുള്ള അർത്ഥാണെങ്കിൽ ശരിയാ. എല്ലാവരും ഭഗവാനെ സ്നേഹിച്ചുകൊണ്ടാണ് ഇരിക്കണത്. ആ സാധാരണ സ്നേഹമല്ല ആ വൃന്ദാവനത്തിലെ സ്ത്രീകൾക്ക് തോന്നിയിരിക്കണത് എന്ന് രാസലീല കൊണ്ട് ആ രാസപഞ്ചാധ്യായി കൊണ്ട് വ്യക്തമാക്കുകയാണ്. അപ്പൊ ആദ്യം തന്നെ അവര് ഭഗവാന്റെ എല്ലാം എല്ലാം എല്ലാം, ഭഗവാന്റെ രൂപം, ഭഗവാന്റെ ഭാഷണം, ഭഗവാന്റെ മന്ദസ്മിതം, ഭഗവാന്റെ കടാക്ഷം, ഓരോന്നും കണ്ട് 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 അവർക്ക് തീരുമാനമായി അവരുടെ എല്ലാം എല്ലാം ഭഗവാനാണ് എന്ന് തീരുമാനമായി. സ്വാഭാവികല്ലേ അത്? കാരണം അവര് ജീവിക്കണത് ഭഗവാന്റെ രക്ഷയിലാണ്. ആളെ സ്നേഹിക്കുക എന്നുള്ളത് അത്യാവശ്യമല്ലേ?
അപ്പോ ആ നിലയ്ക്കും എല്ലാ നിലയ്ക്കും തന്നെ അവർക്ക് അവർക്ക് ഭഗവാനെ വിട്ടുപിരിയാൻ വയ്യ എന്നുള്ള.
എളവൂർ രാജൻ നമ്പ്യാർ ശ്രീകൃഷ്ണ ജ്ഞാനലീലകൾ അവതരിപ്പിച്ച് ആധ്യാത്മിക പ്രഭാഷണം നടത്തി. ഭജനയും മംഗള ആരതിയും നടന്നു.
ഇന്ന് ഇങ്ങനെയൊരു സുദിനം നമ്മുടെ ഈ ഭാഗവത സിന്ദൂരം എന്ന ഭാഗവത സപ്താഹ യജ്ഞത്തിൻ്റെ ഈ സുപ്രധാന ദിവസത്തിൽ നമുക്ക് സമർപ്പിക്കുവാൻ വന്നത് ഭാഗവത കോകിലം വെൺമണി കൃഷ്ണൻ നമ്പൂതിരിപ്പാടും വെൺമണി രാധാ അന്തർജനവുമാണ്. അത് നമുക്ക് ലഭിച്ച ഏറ്റവും വലിയ കൃഷ്ണനും രാധയും ഇവിടെ എത്തുന്നു. അതൊരു വലിയ ഈ ദിവസത്തെ സംബന്ധിച്ചുള്ള ഏറ്റവും അവസരോചിതമായ ഒരു വലിയ എല്ലാവർക്കും സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. ഈ ദിവസം എല്ലാവരുടെയും മനസ്സ് നിറയ്ക്കാൻ ഇവിടെ എത്തിയ ഈ രണ്ടു പേർക്കും നിങ്ങളുടെ എല്ലാം പേരിൽ ഹൃദയം നിറഞ്ഞ നന്ദിയും സ്നേഹവും എല്ലാം അറിയിക്കുന്നു. ഭഗവാന്റെ അനുഗ്രഹം നിങ്ങൾക്കെല്ലാം ഉണ്ടാവട്ടെ. ഈ ഏറ്റവും വിശേഷപ്പെട്ട ഈ മംഗളത്തിൽ, ഭഗവാന്റെ മംഗള കർമ്മത്തിൽ എത്തിച്ചേരാൻ, അതിന് സാക്ഷ്യം വഹിക്കാൻ നമുക്കെല്ലാം കഴിഞ്ഞത് ഭാഗ്യമാണ്.
ആര്, എങ്ങനെ, എപ്പോൾ, എവിടെ, ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരമാണ് കിഴക്കേടം ഹരിനാരായണൻ അവറുകളാണ് രുക്മിണി സ്വയംവരത്തിനായിട്ട് എത്താന്ന് പറഞ്ഞത്. നമ്മൾ വിളിക്കുമ്പോ മനസ്സറിഞ്ഞ് ഒറ്റ വിളിക്ക് ഇത്ര കാരുണ്യം കാണെങ്കിൽ മുറ്റും ജപിപ്പവർക്ക് എന്താ സാധ്യമെന്ന് തിരുനാമാചാര്യൻ എഴുതി വെച്ചിട്ടുണ്ട്. അപ്രകാരമാണ് ഈ കാരുണ്യം. ഈ ഭാഗവത കോകിലവും ഭാഗവത പ്രവീണയും ഞാൻ എന്നെ പോലെയുള്ള എളിയ കുഞ്ഞുങ്ങളെ വിളിക്കുമ്പോ കാണിക്കുന്ന ഈ ഒരു അനുഗ്രഹം ഉണ്ടല്ലോ, അതാണ് ജീവിതത്തിൽ. എന്താ ഇരുപത് വർഷമായിട്ട് ഇങ്ങനെ ഏവം പരരക്ഷയ്ക്കായി കല്ലുവിൽക്കും ജോലിക്കെന്നെ ഭവസൂനോ ദേശം തോറും ചുറ്റിപ്പിക്കുമോ എന്നുള്ള തരത്തിൽ ഇങ്ങനെ പാറി പറക്ക പറന്നു കിടക്കുന്ന ഭാഗവത ഗോകുലത്തിന്റെ പിന്നാലെയെല്ലാം ഒരു കാകനെ പോലെ പറക്കുന്ന നമ്മുടെ ഇവരെല്ലാം വലിയ മഹാഗരുഡന്മാരും വൈനതേകളായിട്ട് പറന്നുയരുമ്പോ നമ്മളതിന്റെ പിന്നിൽ ആ ചിറകിന്റെ അടിയിലൊക്കെ ഇരിക്കുന്ന ജീവാത്മാക്കളാണ്. നമ്മളും വിളിക്കുമ്പോ കാരുണ്യപൂർവ്വം മറ്റുള്ളവർക്ക് ഇവരുടെ ആനന്ദം വാക്കുകളായിട്ട് ഒഴുകി വരുന്നത് അതിന്റെ അനുഭവ സിദ്ധാന്തം നമ്മൾ അനുഭവിച്ചറിഞ്ഞിട്ടാണ് ഈ പത്തിരുപത് വർഷക്കാലം ആ പാത അല്ലെങ്കിൽ ആ പാദരേണുവിന്റെ പിന്നാലെ അനു ഗാനം ചെയ്യുന്ന, അനുയാത്ര ചെയ്യുന്നത്, ആ ഗാനം കേൾക്കുന്നത്, ആ സാന്നിധ്യം അറിയുന്നത്. ഒലിച്ച മാത്രയിൽ തന്നെ പോന്നോളൂ എന്ന് പറയും.